ഇനിയും വരണം.
ആ ശരി, ശരി, ബൈ.
ഓക്കെ.
ഇപ്പം പുറത്ത് വരുമ്പോൾ ഇത് ഹാർട്ട് ബീറ്റ് കൂടും. ആ ഓ ചിരി ആ ഡേ.
ഏ നമ്മുടെ ലവ് സ്റ്റോറി നടന്നതിൻ്റെ മെയിൻ ആൾക്കാരൊക്കെയാണിത് അല്ലേ? ആ കുറേ പാര വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഫ്ലവറൊക്കെ പിടിച്ചിട്ട് വന്നേ, ഫ്ലവറായിരുന്നു.
ആ ഫ്ലവർ ഓഹോ പിന്നെ ഇത്.
ആ അപ്പൊ
ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. പിന്നെ welcome to my YouTube channel. അപ്പോൾ ഇന്ന് നമുക്ക് ലവ് സ്റ്റോറി നമുക്ക് ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് നമുക്ക് ലവ് ടൈം കുറേ സ്ഥലമുണ്ട്. അപ്പോൾ അത് കാണാം. പിന്നെ കുറച്ച് ആൾക്കാരുണ്ട് നമുക്ക് ലവ് ലവ് ടൈം. അപ്പോൾ അത് എല്ലാവർക്കും ഇന്ന് നമുക്ക് കണ്ട് എന്താ പറയുക ആ കാണാൻ പോവാം.
കാണാൻ പോവാം.
അപ്പോൾ എല്ലാവർക്കും നമുക്ക് ഇന്ന് കാണിച്ച് തരാം.
ഓക്കെ, അപ്പം ഞങ്ങൾ പോവാണ്, നേരെ വയലിലോട്ട് പോവാണ്. അവിടെ പോയിട്ട് ഞങ്ങളുടെ ഫസ്റ്റ് മീറ്റ് ചെയ്ത പ്ലേസും പിന്നെ കുറച്ച് ലവ് ലവ് മൊമെൻ്റുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അവിടെ പോയി കുറച്ച് കാര്യങ്ങളൊക്കെ പറയാം.
അപ്പോൾ ഗൈസ്, നമുക്ക് ഫസ്റ്റ് ടൈം മീറ്റ് മീറ്റ് ചെയ്ത് മീറ്റ് ചെയ്താണ് സ്ഥലം നമുക്ക് കാണിക്കാം. നമുക്ക് ഗോൾസ്, നമുക്ക് സ്വന്തം മോൾ, ഗോൾസ് മോൾ. പാവം ഓൾഡായി, പഴയായി.
പഴയ മെമ്മറീസ്. ആ അപ്പോൾ ഇതാണ് ഞങ്ങൾ മീറ്റ് ചെയ്ത സ്ഥലം. ഇവിടെ ഇവിടെ വെച്ചാണ് ലവ് സ്റ്റോറി സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ അതിൻ്റെ ഉള്ളിലോട്ട് വീഡിയോ എടുക്കാൻ പ്ലാനായിരുന്നു, പക്ഷേ പെർമിഷൻ ഇല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പുറത്ത് വെച്ച് എടുക്കണത്. ഏഹ് അപ്പോൾ ഞാനന്ന് ഇത് പറഞ്ഞല്ലോ, നമ്മൾ ഞാൻ പഠിക്കാൻ ആദ്യമായിട്ട് ജോയിൻ ചെയ്തത് ഇവിടെയാണ്. പിന്നെ മേളിൽ സ്റ്റുഡിയോ റിവ്യൂ എന്നൊരു ഷോപ്പായിരുന്നു അന്ന്. അപ്പോൾ അവിടെ വെച്ച് പരിചയപ്പെട്ടു. അപ്പോൾ അവിടെ എത്തിയപ്പോൾ ഞാൻ രണ്ട് ദിവസം ആളുടെ പേര് കേട്ടുകൊണ്ടിരുന്നു. കാരണം ആളുടെ ആ സമയത്ത് ലീവായിരുന്നു. പിന്നെ ഞാൻ ഇപ്പം എനിക്ക് ആ ജൂനിയർ ആയതുകൊണ്ടും എനിക്ക് പഠിക്കാൻ വന്നതുകൊണ്ടും എനിക്കിങ്ങനെ നോട്ടീസ് വന്നു, പുതിയ ഷോപ്പല്ല. അപ്പോൾ നോട്ടീസ് വന്ന് താഴെ ഇങ്ങനെ ഓരോരുത്തർ കൊടുക്കണം. അപ്പോൾ കൊടുത്തോണ്ടിരിക്കുമ്പോൾ ആൾ ഡൗണിലെ ഓട്ടോറിക്ഷയിൽ വന്ന് ഇറങ്ങി. അപ്പോൾ ഞാൻ കണ്ടു, ഞാൻ ഇത് കൊള്ളാലോ കൊച്ചെന്നാണ്. അപ്പോൾ എനിക്കറിയില്ലായിരുന്നു ഇതാണ് ആ പറഞ്ഞ കൊച്ചെന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ അവളെ നോക്കിക്കൊണ്ടേയിരുന്നു, കാരണം അത്ര ഇഷ്ടപ്പെട്ടു.
ആ ടൈം ഷർട്ട് ഇടും, ഞാൻ ചെക്ക് ഷർട്ട് ഇടും. പിന്നെ ഷോർട്സ്, എത്ര ഷോർട്സ് ഇട്ടിട്ട് വരും, ഒരു ബാഗ് എടുത്തിട്ട്
ആ ഒരു ഷാളും, ഒരു പിങ്ക് കളർ ഷാളും ഇപ്പോഴും ഓർമ്മയുണ്ട്. അപ്പോൾ അന്ന് കണ്ടു. അപ്പോൾ എനിക്ക് ഞാൻ ആളെ തന്നെ നോക്കിക്കൊണ്ടിരുന്നു. പിന്നെ ആളെന്നെ ശ്രദ്ധിച്ചില്ല. പിന്നെ മോളിൽ ചെന്നിട്ടാണ് ആൾ പരിചയപ്പെട്ട എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞ എന്താ പേരെന്ന് പറഞ്ഞ് ഷൈക്കേണ്ടി വന്നു. അപ്പോൾ അങ്ങനെ പരിചയപ്പെട്ടു. ഫസ്റ്റ് ഫ്രണ്ട്ഷിപ്പ് തന്നെ കേട്ടോ. അങ്ങനെ
സമോസ ചായ ഇങ്ങനെ വിൽക്കും.
ചാറ്റ്.
അപ്പൊ ഞാൻ കുറേ സമോസ കഴിക്കും കേട്ടോ.
ഹലോ ഗൈസ്, അപ്പോൾ ഞങ്ങൾ മീറ്റ് ചെയ്ത സ്ഥലമായിരുന്നു റിട്ടേൺ, പിന്നെ മീറ്റ് ചെയ്ത സ്ഥലമായിരുന്നു ഇവിടെ. പക്ഷെ ഇത് മൊത്തം മാറിപ്പോയിട്ടാ. ഇവിടെയൊക്കെ നേരത്തെ ഒരു ബസ് സ്റ്റോപ്പായിരുന്നു. ഏഹ് പിന്നെ ഇപ്പോൾ ഇവിടെ ബ്രിഡ്ജൊക്കെ വന്നതുകൊണ്ട് മനസ്സിലാവുന്നില്ല പ്ലേസ് അല്ലേ? അല്ലേ ദേക്കുട്ടി?
അതെ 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 അതെ. പക്ഷേ എനിക്ക് എനിക്ക് തോന്നി ഇതേ ഉണ്ടോ
മൊത്തം മാറിപ്പോയി. ആ പണ്ട് പണ്ടത്തെ. അപ്പം ഞാനിവിടെ വെച്ചാണ് ഇവിടെ മീറ്റ് ചെയ്തത്. പിന്നെ ഞങ്ങൾ കണ്ടുമുട്ടിയത് പിന്നെ ഇവിടെ വെച്ചാണ്. ഇവളൊരു ദിവസം ഒരാഴ്ച മുമ്പ് ഞാൻ വരുന്നുണ്ട്, പെട്ടെന്ന് വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആ സമയത്തൊക്കെ ഞാനൊന്ന് മുടിയൊക്കെ ഭയങ്കര വലുതൊക്കെ ഉണ്ട്, ഇങ്ങനെ ഉണ്ടായിരുന്നു. അന്നത്തെ ട്രെൻഡിങ് ആയതായിരുന്നല്ലോ. ആ മുടി വെട്ടാനും ടൈം കിട്ടിയില്ല. പെട്ടെന്ന് ഭയങ്കര ഫാസ്റ്റായിരുന്നു. അപ്പോൾ ആ സ്മൂത്തിങ്.
സ്മൂത്തനിങ് ചെയ്തായിരുന്നു മുടി സ്മൂത്തനിങ്.
അപ്പോൾ ഞാനിവിടെ വന്ന് കണ്ട് മുട്ടി. ഇവിടെ ഇത് ബസ് സ്റ്റോപ്പായിരുന്നു ആദ്യത്തെ. അപ്പോൾ അന്ന് ഇവിടെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഏ അപ്പോൾ ഞാനിങ്ങനെ ഇവള് വൈറ്റിലയിൽ എത്തി എത്തി എന്നൊക്കെ പറയാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഫസ്റ്റ് അവിടെയാണ് പോയത്, ഗോൾഡ് സൂക്കിൽ. ഗോൾഡ് സൂക്കിൽ പോയിട്ട് പിന്നെ ഓരോ സ്ഥലം, പിന്നെ വൈറ്റില ഹബ്ബിൽ പോയി. ഇവിടെ കാണുന്നില്ല. എന്നിട്ട് അവസാനം ബസ്സുകാർ സുബ ബസ് അല്ല സുബ Suba അവർ ട്രാ ആ അപ്പോൾ സുബ ബസ്.
Super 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 travels.
അപ്പോൾ ബസ് ഇവിടെയാണ് ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളിവിടെ ഫസ്റ്റ് കണ്ടിട്ട് അപ്പോൾ ഓട്ടോ, ഞാൻ ഓട്ടോയിലാണ് വന്നത്. അപ്പോൾ ഈ ഓട്ടോയിൽ വന്നപ്പോൾ എനിക്ക് ടെൻഷനായിരുന്നു മൊത്തം, ഇവിടെ എങ്ങനെ എടുക്ക എടുക്കും എന്നെ കാണുമ്പോൾ ഭയങ്കര ടെൻഷൻ, കുറേ ആൾക്കാർ. അപ്പോൾ വന്ന് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇവള് എന്താ പറയുക, ഓട്ടോ സൈഡിൽ പെട്ടെന്ന് ഇവിടെ കണ്ടപ്പോൾ ചേട്ടൻ, ഞാൻ ഓട്ടോക്കാരോട് ചേട്ടൻ പെട്ടെന്ന് നിർത്തിക്കോന്ന് പറഞ്ഞു.
എന്താ
അപ്പം നിർത്തിക്കോ. അപ്പോൾ ഞാൻ ഫ്ലവറൊക്കെ പിടിച്ചിട്ട് വന്നേ, ഫ്ലവറായിരുന്നു.
ആ ഫ്ലവർ ഓഹോ പിന്നെ ഇത് ഉണ്ടായിരുന്നു ഇത് ഇത്
ആ ഏ അപ്പൊ ഞാനത് കണ്ട അല്ലല്ല ഞാനത് കണ്ടിട്ട് എനിക്ക് ടെൻഷനായി ഇവിടെ കണ്ടപ്പോ തന്നെ. അപ്പൊ ടെൻഷനായി. അപ്പൊ ആ സമയത്ത് എൻ്റെ കോലത്തിന് കുഴപ്പമൊന്നുമില്ലല്ലോ ഞാൻ ഓട്ടോക്കാരോട് പറഞ്ഞു. അപ്പൊ പുള്ളി ഏ കുഴപ്പമില്ല ഓൻ കൊള്ളാൻ പറഞ്ഞു. അപ്പൊ ഞാൻ അങ്ങനെ പോയി ഇവളെ മീറ്റ് ചെയ്ത്. അപ്പൊ ഇവള് ഇവളെങ്ങനെ എടുക്കുമെന്ന് എനിക്കറിയില്ല. അപ്പൊ ടെൻഷനായിരുന്നു. അപ്പൊ ഞാൻ ഫ്ലവർ കൊടുത്ത് ഫ്ലവർ കൊടുത്ത് ഇവളപ്പം തന്നെ എന്നെ കിസ് ചെയ്ത്. അപ്പൊ ഞാനത് എൻ്റെ പൊന്നെ ഞാൻ ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ നാട്ടുകാരെ നോക്കി, നാട്ടുകാരെങ്ങനെ എടുക്കും, കാരണം മൊത്തം അവിടെ നാട്ടുകാരായിരുന്നു. അപ്പോൾ എൻ്റെ പോലെ ആയിപ്പോയി. പിന്നെ ഞങ്ങൾ ഓട്ടോ കയറിയിട്ട് അങ്ങോട്ട് പോയി അല്ലേ. ഓക്കെ, മീറ്റ് ചെയ്തപ്പോൾ നിനക്ക് എങ്ങനെയായിരുന്നു?
ആ എനിക്ക്
നീ എന്തിനാ കിസ് ചെയ്തിട്ട് തന്നെ?
സാധാ സിമ്പിൾ കിസ് അല്ലേ?
ആ ഓ
ആ പിന്നെ എന്താ പ്രശ്നം? സിമ്പിൾ കിസ് ചെയ്യുമ്പോ എന്താ പ്രശ്നം? അത് പ്രശ്നമില്ല. ഞാൻ കൊറേ വെയിറ്റ് ചെയ്തായിരുന്നല്ലോ. പിന്നെ ഞാൻ വിളിച്ചിട്ടേ ഇരിക്കും നിനക്ക്, നീ എവിടെ നീ എവിടെ, ആ നീ പറയും ഇപ്പൊ വരാം ഇപ്പൊ വരാം.
ആ അല്ല, ഇവള് ഇവള് പറഞ്ഞ അവിടെയാണെന്ന് പറഞ്ഞ. അപ്പൊ ഞാൻ ഗോൾഡ് സൂക്ക് പോയി, പിന്നെ വൈറ്റില ഹബ്ബിൽ പോയി, അവിടെ ഇല്ല ആള്. പിന്നെ അവസാനം ഇവിടെ ഇവിടുത്തെ ആളെ എനിക്കറിയില്ല, ഈ പഴയ ബസ് സ്റ്റോപ്പ് എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ ഓട്ടോക്കാരൻ പറഞ്ഞ ഇതാണ് പഴയ ബസ് സ്റ്റോപ്പ് എന്ന് പറഞ്ഞത്. അപ്പൊ അങ്ങനെ മീറ്റ് ചെയ്ത്. ഏ ആ അതെ അതെ
അതെ അതെ. അപ്പൊ ഇത് നമുക്ക് ലവ് സ്റ്റാർട്ട് ആയി കഴിഞ്ഞ ഫസ്റ്റ് മീറ്റിംഗ് ഈ പ്ലേസ്, ഈ സ്ഥലം വൈറ്റില ബസ് സ്റ്റോപ്പ് അല്ലേ?
ഇത് ശരി. ആ അത് തന്നെ അത് തന്നെ.
ഇത് വൈറ്റില വൈറ്റില ബസ് സ്റ്റോപ്പ്. പണ്ട് ഇങ്ങനെ ബസ് സ്റ്റോപ്പ് ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ ബ്രിഡ്ജ് വന്നു, ഇപ്പൊ ഇപ്പൊ മാറിപ്പോയി. എനിക്ക് വരുമ്പോ ആ
ദേ ഇവിടെ ബ്രിഡ്ജ് വന്ന് ബ്രിഡ്ജ് വന്ന് മൊത്തം. പിന്നെ ഈ അമ്പലം ഉള്ളതുകൊണ്ട് പ്ലേസ് കണ്ടുപിടിച്ചേട്ടോ. ഈ അമ്പലം ഉള്ളതുകൊണ്ട് എനിക്ക് മനസ്സിലായില്ല പെട്ടെന്ന്.
പക്ഷെ നിനക്ക് മനസ്സിലായില്ലല്ലോ. എനക്ക് മനസ്സിലായിട്ടോ, എനിക്ക് മുമ്പ് അറിയും ഈ ടെമ്പിൾ ഉണ്ടായിരുന്നു. ഞാൻ ഫസ്റ്റ് ഇങ്ങ മീറ്റ് ചെയ്യുമ്പോ ടെമ്പിൾ ഉണ്ട്, ആ ഓർമ്മ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ അപ്പൊക്കെ പറഞ്ഞു നമുക്ക് ടെമ്പിൾക്ക് അവിടെ മീറ്റ് ചെയ്താന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക്
അത് ഞാനന്ന് ടെമ്പിളൊന്നും കണ്ടില്ല കേട്ടോ, മൊത്തം ടെൻഷൻ ആയതുകൊണ്ട് ടെമ്പിളൊന്നും കണ്ടില്ല, ഇപ്പോഴും ഓർമ്മയില്ല. ഇവള് പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത്.
ഉണ്ടോ റൊമാൻസ് എന്താ നിനക്ക് ഡെയിലി കാണുന്നുണ്ടോ?
ഓ പ്ലേസ് കാണുമ്പിയാ.
പ്ലേസ് കാണുമ്പോ പണ്ട് എനക്ക് ആ തിരിച്ച് ഓ എന്താ പറയൂ,
റിമെമ്പർ.
റിമെമ്പർ ഇല്ലേ, ടൈം റിവേഴ്സ്,
തിരിച്ച് കുട്ടിക്കാലത്തേക്ക് തന്നെ.
ടൈം നമുക്ക് റിവേഴ്സ് ചെയ്യുന്ന തോന്നും ആ ലൈഫ്.
എനിക്കും അതെ. ആ ഇടയ്ക്ക് അങ്ങനെയും തോന്നാറുണ്ട് കേട്ടോ. പക്ഷെ കൊച്ചിനെ ഓർക്കുമ്പോൾ വേണ്ടാന്ന് തോന്നും അല്ലേടി?
ആ
പൊന്നൂസിനെ ഓർക്കുമ്പോൾ പിന്നെ വേണ്ടെന്ന് തോന്നും.
ആ ലൈഫ് നല്ല ലൈഫ്.
ആ അത് ശരിയാ.
പക്ഷെ എല്ലാവർക്കും അപ്പടി ഇതുണ്ടോ?
ഇത് സോയിക്കുട്ടിയുടെ ഷോപ്പാണ് അല്ലേ?
സോയി ലിറ്റിൽ സോയി ലിറ്റിൽ സോയി ഇങ്ങനെ ഏഷ്യൻ ഫുഡ് കിട്ടും. ഞാൻ ലാസ്റ്റ് ടൈം വന്നായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ട്. സുഷി സുഷി കിട്ടും കേട്ടോ, സുഷി സുഷി.
ആ അവരെ എനിക്കിഷ്ടമായില്ല കേട്ടോ, ഭയങ്കര പച്ചയാണല്ല പച്ച. നീ ഏത് കഴിച്ചു?
അപ്പോൾ ആ ഞാൻ കഴിച്ചത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ ഇന്ന് ഞാൻ അപ്പോൾ ഇത് എൻ്റെ ഫസ്റ്റ് വർക്കിംഗ് സ്ഥലമുണ്ട്. ഇപ്പോൾ ആ സ്ഥ ഇപ്പോൾ വേറെ ഫ്രണ്ട്, നമുക്ക് ഫ്രണ്ട് ഇപ്പോൾ ഓണറുണ്ട്. പണ്ട് ഈ ഇങ്ങനെ പലമരി നഗർ സ്റ്റുഡിയോ റിവൈവ്, പിന്നെ ഗോൾഡ് സ്റ്റുഡിയോ റിവൈവ്, രണ്ട് സലൂൺ ഉണ്ടായിരുന്നു ഈ ഇങ്ങനെ, പിന്നെ അപ്പുറത്തും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഫസ്റ്റ് അവിടെ ഗോൾഡ് സുക്കിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ലവ് ശേഷം ആഫ്റ്റർ ഞാൻ ഇങ്ങനെ പലമരി നഗറിൽ വർക്കിംഗ് ഉണ്ട്. അപ്പോൾ നമുക്ക് കാണാം.
സ്റ്റുഡിയോ അറിയോ അല്ല?
ആ ആ
ഈ ഫ്രണ്ടിനെ കണ്ടിട്ട് കുറേ നാളായി. ദീപു ചേട്ടൻ
ദീപിച്ചേട്ടൊക്കെ കാണുന്നുണ്ടോ?
ഉണ്ടാവും ഉണ്ടാവും.
ഇത് ഓൺ.
മിസ്റ്റർ ദീപു മോൻ, ദീപു
ആഹാ ഹലോ,
ഇവിടെ വിളിച്ചോണ്ടിരിക്കുക.
നീ അവിടെ നിന്ന് ഇതുമായിട്ട് വരുന്നുണ്ട്.
എന്തായി എന്തായി
ഒന്നും ആണില്ല. എന്താ കൊച്ചത്?
കൊച്ചു വീട്ടിലുണ്ട്.
എന്താ ഒളിച്ചിരുന്നേ?
ഞാൻ അതുമായിട്ട് അവിടെ നിന്ന് ഇങ്ങനെ വിളിക്കുമ്പോ കാണാം.
കണ്ടോ? അടുത്ത നമുക്ക് ഫുഡ് കഴിക്കുന്നു പോവാം.
വിശക്കുന്നുണ്ടാ?
ആ വിശക്കണുണ്ടോ?
ആ ഓ
ശരി പോട്ടെ കേട്ടോ, ബൈ ബൈ. എന്താ വെച്ചാൽ പണ്ട് ഓർമ്മ വന്നു പോവാൻ. ഞാൻ പണ്ട് മതി ആവ ആവനോ
പണ്ട് മാതിരി
ആവനോ
പൊന്നുസ.
പുണ്യസുഖം കൊണ്ടുപോവാം. പണ്ട് ഓർമ്മ വന്നു, ഒക്കെ ഓർമ്മ വന്നു ഗൈസ്. അപ്പോൾ ഞാൻ സെൻട്രൽ മാളിൽ കയറണുണ്ടോ? അപ്പൊ കുട്ടാ പണ്ട് വർക്കിംഗ് ഉണ്ട്. അപ്പോൾ സെൻട്രൽ മാളിൽ കയറിയിട്ട് എനിക്ക് കുറച്ച് പ്രോഫിറ്റ് കിട്ടും കേട്ടോ.
അയ്യോ ട്രാഫിക്.
ഓഹോ
ആ ഇതൊക്കെ മറക്കാൻ പറ്റാത്ത പ്ലേസാണ് അല്ലേ സോയിക്കുട്ടി?
ആ
ഇഷ്ടോ?
ഞാൻ എൻ്റെ ജീവിതം ഫുൾ ഈ സെൻട്രൽ മാളിലത് പോയി.
ആ അതാണ്.
നിനക്ക് വെയിറ്റ് ചെയ്ത് ചെയ്ത് ചെയ്ത്.
ആ പണ്ട് ഇവിടെ കിടന്ന് എൻ്റെ ഡ്യൂട്ടി ടൈം കഴിഞ്ഞിട്ട് പത്ത് മണിക്കാണ്, അവളുടെ ഡ്യൂട്ടി ടൈം കഴിയണ ഏഴ് മണിക്കും. അപ്പോൾ ആ സമയത്ത് ഇവള് നേരത്തെ ഇവിടെ വരും. ആ വെയിറ്റ് ചെയ്യും, വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് മൂന്ന് മണിക്കൂർ വെയിറ്റ് ചെയ്യും അല്ലേ?
ഉം.
ആ
പാവം തോന്നും.
സം ടൈം നമ്മുടെ ലവ് സ്റ്റോറി നടന്നതിൻ്റെ മെയിൻ ആൾക്കാരൊക്കെയാണിത് അല്ലേ?
ആ
ആ അതന്നെ.
കുറേ പാര വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ അടുത്ത നമുക്ക് വരുന്നുണ്ട് മിറർ മാജിക്. പണ്ട് അപ്പുക്കുട്ട എനിക്ക് വർക്ക് ചെയ്തായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ എടപ്പള്ളിയിൽ ഈ ഫസ്റ്റ് സെൻട്രൽ മോളിൽ വർക്കിംഗ് ഉണ്ടായിരുന്നു. കാണിക്കൂ നിന്റെ നിന്റെ ഷോപ്പ് കാണിക്കൂ. നോക്കട്ടെ ഡ്രസ്സ് നോക്കട്ടെ.
എന്താ? No dress today, no dress,
please please പെട്ടെന്ന് ചെയ്യാമോ?
no dress വേണ്ടെന്നേ, പെട്ടെന്ന് നോ ടൈം.
പിന്നെ ആ പണ്ട് ഞാൻ ഈ പ്രീ വെയിറ്റ് ചെയ്യും കേട്ടോ. ഞാൻ ഈ പ്രീ മൂന്ന് മണിക്കൂർ ഇവിടെ വെയിറ്റ് ചെയ്യും. പിന്നെ ഫോൺ നോക്കും, പിന്നെ ഇവിടെ ഇരിക്കും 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 അവിടെ നോക്കും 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 നോക്കി നോക്കി ഇങ്ങനെ ഇരിക്കും. അപ്പു ചേട്ടാ എപ്പോൾ വരും, അപ്പു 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 എപ്പോൾ വരും? ഫൈനലി പത്ത് മണിക്ക് വരും.
ഒരു ഡ്യൂട്ടിയിൽ നിന്ന് ഇറങ്ങാൻ പറ്റുമോ? അപ്പൊ
അപ്പു പുറത്ത് വരുമ്പോൾ ഭയങ്കര ചിരി, എൻ്റെ ഫേസ് ഭയ ഒരു എന്താ ചിരി, ഒരു എന്താ കിട്ടും നമുക്ക് ഗ്ലോ, നമുക്ക് ഫേസിൽ നമുക്ക് ഒരു ഒരു ആ ഭയങ്കര ചിരി.
അവിടെ ഉണ്ടോ?
ഇത് നമുക്ക് ഇപ്പം പുറത്ത് വരുമ്പോൾ ഇത് ഹാർട്ട് ബീറ്റ് കൂടും. ആ ഓ ചിരി ആ ഡെയിലി കാണും.
ഏ
പക്ഷെ ഡെയിലി അവിടെ ഉണ്ട് കേട്ടോ, അവിടെ ഉണ്ട്.
ഓക്കെ,
അപ്പോൾ ഇത് എൻ്റെ അപ്പുക്കുട്ടൊക്കെ വർക്ക് പ്ലേസ് ഉണ്ടായിരുന്നു. എത്ര വർഷം ഇങ്ങനെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ഈ ഈ മാളിൽ ഡെയിലി എത്ര വർഷം വന്നു, two thousand seven sixteen seventeen eighteen ആ നയൻറ്റീൻ എയ്റ്റീൻ വരെ വന്നു അല്ലേ? അപ്പോൾ എനിക്ക് അത്ര ഇയർ ഞാൻ അപ്പുക്കുട്ടൊക്കെ ബാക്കിൽ വരും, ഇങ്ങനെ ഇരിക്കും, സിറ്റ് ചെയ്യും, അപ്പുക്കുട്ടൊക്കെ വെയിറ്റ് ചെയ്യും. അപ്പോൾ ഇപ്പോൾ അപ്പോൾ നിങ്ങൾ പറയൂ, ഞാൻ അപ്പു അപ്പുക്ക് അപ്പു ചേട്ടാക്ക് എത്ര ലവ് ചെയ്യുന്നുണ്ടോ ഇല്ലേ?
കുറച്ച് കുറച്ച് ഇത്ര
ആ ആ കുറച്ചില്ലേ? എനക്ക് കാണുന്ന ഷോ എന്താ പറയൂ, കാണണം ചെയ്യണം
കാണണം തോന്നുന്നു.
അതില്ലോ ലവ് ഷോ.
ആ
നീ എനിക്ക് ലവ് ഷോ ചെയ്യും, പക്ഷെ ഞാൻ ലവ് ഷോ ചെയ്യൂല.
ഷോയിങ്. ആ ആ
പക്ഷെ എൻ്റെ അകത്ത് കുറേ ലവ് ഉണ്ട്. പക്ഷെ അപ്പോൾ കുറേ ലവ് ഷോ ചെയ്യും. അവൾക്ക് മൈൻഡ് വേറെ, എൻ്റെ മൈൻഡ് വേറെ. അപ്പോൾ അപ്പോൾ സംടൈം പറയും ഞാൻ ലവ് ചെയ്യൂലല്ലോ அப்படி പറയും. പക്ഷെ അപ്പോൾ നിങ്ങൾ എല്ലാവരും പറയുന്നേ ഞാൻ അപ്പുക്കുട്ടൊക്കെ ലവ് ചെയ്തിട്ടുണ്ടോ ഇല്ല? ഓ പിന്നെ
No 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 love, no love.
അപ്പോൾ ഇതിതാ നമുക്ക്
അപ്പോൾ ജോബിൻ ചേട്ടൻ കയറാം.
കാണാം.
ആ
ഹലോ,
എവിടെ പോയി?
നമുക്ക് വ്ലോഗ് എടുക്കണ വന്നോ.
അയ്യോ
ആഹാ,
ഇത് ജോമഞ്ചൻ്റെ
ആ ഇത് ഇതുവരെ നമുക്ക് ചേട്ടന് അപ്പുക്ക് കസൻ ബ്രദർ.
ആ ചേട്ടൻ
ആ ജോമൻ ചേട്ടാക്ക് ബ്രദർ, ജോമൻ ചേട്ടാ ബിഗ് ബ്രദർ, ജോബി ചേട്ടാ സ്മോൾ, ആ ഛോട്ടാ ബ്രദർ.
ബ്രദർ, ചോട്ടാ ബ്രദർ.
അപ്പോൾ നമുക്ക് കസിൻസ് ബ്രദർ ജോമൻ ചേട്ടാ പിന്നെ ജോബി ചേട്ടാ. അപ്പോൾ ഇത് ഈ ഷോപ്പിൽ ജോബി ചേട്ടാ ഉണ്ടോ? ഇത് സെൻട്രൽ സ്ക്വയർ മാളിൽ എടപ്പള്ളിയിൽ ജോമൻ ചേട്ടാ ഉണ്ട്.
ആ
അവിടെ പോയിട്ട് വന്നാണോ നിങ്ങള്?
ആ ഏ ഇല്ല, നമുക്ക് ലവ് സ്റ്റോറിക്ക് വീഡിയോന് ഇടുന്നു പറഞ്ഞു എല്ലാവരും.
അവിടെ പോയിട്ട് വന്നാണോ ഇടപ്പള്ളി? ആഹാ.
അപ്പൊ നമുക്ക് ഒക്കെ സ്ഥല ആ വർക്കിംഗ്
ആ, ഇവൻ നേരത്തെ വർക്ക് ചെയ്തിരുന്ന സ്ഥലമൊക്കെ കാണിക്കാൻ വേണ്ടി.
ആ
അവയൊക്കെ നമുക്ക് കാണിക്കും.
ആ, അപ്പൊ എന്നെ പരിചയപ്പെടുത്തടാ. നിനക്ക് ഐഡിയ പറഞ്ഞിരുന്ന ഞാനല്ലേ
പരിചയം ചേട്ടൻ ചേട്ടൻ പണ്ട് പറഞ്ഞായിരുന്നു ലവ് ലവിൻ്റെ ഇങ്ങനെ ചെയ്യാൻ നല്ലതായിരിക്കും.
ആ ആ
ഐഡിയ?
പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
പിന്നെ നിന്നെ ഇതൊക്കെ ഞാനല്ലേ അവന് ഐഡിയ പറഞ്ഞു കൊടുത്തേ.
ആ
അത് മറ്റേ ഫോണിലല്ലായിരുന്നോ?
അതെ
പണ്ടല്ലേ എവിടെയോ ഉണ്ട് താനും.
ആ, ഫസ്റ്റ് അത് നിന്നെ ഇവൻ പ്രപ്പോസ് ചെയ്യുന്ന ടൈം അത്
കൊള്ളാം.
അതെ, ഓർമ്മ ഉണ്ടോ?
അവർക്കുണ്ടോ? ആ,
ഒക്കെ ഓർമ്മ ഉണ്ടോ?
അതാ ഞാൻ പറഞ്ഞേ.
ആള് വീട്ടിലുണ്ടോ? അപ്പം ഞങ്ങൾ നമ്മുടെ പണ്ടത്തെ തറവാട്ട് ഹോട്ടലിൽ പോവാണ് ഫുഡ് കഴിക്കാൻ. അവിടെ നിന്ന് എപ്പോഴും കഴിക്കും. അവിടെ ചേട്ടനുണ്ടോ? ചേട്ടനൊന്ന് കാണാൻ പറ്റുമെന്ന് അറിയില്ല, നോക്കട്ടെ. അപ്പോൾ നോക്കാം.
അവിടെ തന്നെ ഞാൻ ഫിഷ് ഫ്രൈ ഒക്കെ കഴിക്കുന്ന സ്റ്റാർട്ടായി ഈ ഷോപ്പിൽ. ഈ ഷോപ്പിൽ മീ ഫിലോപ്പി ഫ്രൈ, പിന്നെ ചമ്മന്തി, പിന്നെ മോറ് മോറ് അതൊക്കെ കഴിക്കുന്ന ഈ ഷോപ്പിൽ സ്റ്റാർട്ടായി. പണ്ടേ കഴിക്കില്ല, പക്ഷെ അപ്പു എനിക്ക് മുമ്പ് കൊണ്ടുവരും. ഫസ്റ്റ് ടൈം കൊണ്ടുവന്ന അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ആ
അത് കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും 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 വന്നു സ്റ്റാർട്ട്. സോയിക്കുട്ടി, അച്ചിങ്ങ, ഇത് ഉണക്കമുളക്
ആ സോയിക്കുട്ടിയുടെ തിരുപ്പി ഫ്രൈ വന്നല്ലോ.
ഫിലോപ്പി ഫ്രൈ. പക്ഷെ ഇത് വലുതാ ഫിലോപ്പി ഉണ്ടല്ലോ,
ഇഷ്ടാ?
കുഞ്ഞിന് നല്ല. എന്നാ കഴിച്ചോ
കൊള്ളാം.
ചേട്ടാ, കഴിക്ക്.
ആ നമ്മുടെ ചേച്ചി വന്നു.
ഹലോ
എന്താ വേണ്ടത്? കറിയൊന്നും വേണ്ടേ നമുക്കിന്ന്?
സുഖാണോ ചേച്ചി?
ഏ സുഖം.
സുഖാണോ?
എന്തുണ്ട് നല്ല വിശേഷമല്ലേ?
എല്ലാവർക്കും നല്ല ചേച്ചി.
ചേട്ടാ, കറി വേണോ?
കക്ക ഉണ്ട്.
ഇത് കഴിച്ച് കഴിഞ്ഞു. അപ്പൊ നമുക്ക് അടുത്ത സ്ഥലം പോവാ. ചേച്ചി പോട്ടെ, bye By.
Thank you. ഇത് നോക്കിക്കോ, ഇത് നോക്കിയിട്ട് പോവാം. ഏതായാലും ഒരു വീഡിയോ പിടിച്ചിട്ട് വേണം പോകാമെന്ന് പറഞ്ഞു. ഒന്നും വിചാരിക്കരുത്, ഇന്നിപ്പോൾ ഇത്തിരി തിരക്കായതുകൊണ്ട് സൺഡേ, അതുകൊണ്ടാണ്.
ശരി ശരി, ഓക്കെ. ആ ആ ആ കുഴപ്പമില്ല കുഴപ്പമില്ല. പണ്ട് ഞാൻ ലവ് ടൈം വരും ഈ സ്ഥലത്തിൽ ഫുഡ് കഴിക്കണേ എപ്പം. ഈ ചേച്ചി പിന്നെ വേറെ മറ്റേ ചേട്ടാ ഉണ്ടായിരുന്നു.
ആലീസ് ചേച്ചി, നവാസിക്ക
എപ്പമേ ആ എനിക്ക് ഫുഡ് എപ്പമേ ചേച്ചി സെർവ് പണി തരും. നല്ല ചേച്ചി ഉണ്ട് കേട്ടോ.
ഇനിയും വരണം.
ആ ശരി, ആ ശരി, ബൈ.
ഓക്കെ.
പോട്ടെ, ബൈ ബൈ.
ഓക്കെ.
അപ്പോൾ ഞാൻ കുറച്ച് നേരം എൻ്റെ ഫ്രണ്ടിക്ക് വീട്ടിൽ പോയി തലക്കട്ടെ, തലവേദന ആയി.
ലവ് സ്റ്റോറി തലവണയാ നിനക്ക്.
അത് അത് ഉം.
പ്രേരണല്ലേ? എനിക്ക് പറ്റില്ല, എനിക്ക് തലവേദന.